ഗബ്രിയും ജാസ്മിനും വന്നപ്പോൾ തൊട്ട്, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 6 ജോയിൻ ചെയ്തപ്പം തൊട്ട് കൂടുതലും ബിഗ് ബോസിൻ്റെ ക്യാമറ കണ്ണുകൾ അവരെ ചുറ്റിപ്പറ്റിയാണ്. അവർ എന്ത് ചെയ്യുന്നു, അവർ എങ്ങനെയാണ് പരസ്പരം പെരുമാറുന്നത്, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ക്യാമറ കണ്ണുകളും കൂടുതലായിട്ടും ബിഗ് ബോസിൻ്റെ ഏഷ്യാനെറ്റ് അതിൻ്റെ അവരുടെ ക്ലിപ്പിങ്സ് മാത്രമാണ് കൂടുതലായിട്ടും അവർ എടുത്തിരുന്നത്. അതുപോലെ തന്നെ പല മീറ്റിങ്ങിനും അല്ലെങ്കിൽ ലിവിങ് റൂമിൽ ഇരുന്ന് ബിഗ് ബോസ് സംസാരിക്കുമ്പോഴാണേലും ഗബ്രിയേനും ജാസ്മിനെയും ആണ് കൂടുതലായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ ബിഗ് ബോസ് കാണുന്നവർക്കറിയാം, ഗബ്രിയും ജാസ്മിനും സംസാരിക്കുകയാണേലും ശരി, കഴിക്കുകയാണെങ്കിലും ശരി, അവർ ബിഗ് ബോസിനോട് സംസാരിക്കാൻ ലിവിങ് റൂമിൽ ഇരിക്കുമ്പോഴാണെങ്കിലും ശരി ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോകുന്ന ആ വഴിക്കാണേലും അവർ സംസാരിക്കുമ്പോഴത്തേനും ഒരുമിച്ചാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ പഴയ ബിഗ് ബോസിലൊക്കെ നമ്മൾ കാണുമ്പോൾ അറിയാം, എല്ലാവരും ഫുഡ് കഴിച്ച് കിടന്നാലും ഇവർ ഒരു 10 മണി, 11 മണി, 2 മണി, ചിലപ്പോൾ 3 മണി വരെ അവരങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഗബ്രിയും ജാസ്മിനും ചെറിയ രീതിയിൽ അടിയും വഴക്കമൊക്കെ ആയിരുന്നു. അപ്പം ജാസ്മിൻ മിണ്ടാതെ ദേഷ്യപ്പെട്ട് ലിവിങ് റൂമിൽ നിന്ന് അടുത്തുള്ള സ്പേസിലേക്ക് പോയപ്പോഴത്തേനും പുറകെ ഗബ്രിയുമായിട്ട് പറയുന്നുണ്ട്, You don't how much I love you" എന്നൊക്കെ പറഞ്ഞ് അവർ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയെ കൊടുക്കുന്നുണ്ട്. നമ്മളിത് പലപ്പോഴും നമ്മൾ കാണുമ്പോഴത്തേനും പാട്ട് പഴയ പല സീസണിലും നമ്മൾ കണ്ടപ്പം കണ്ട പോലെ Love strategy ആണോ എന്നുള്ളൊരു സംശയം കാണുന്നവർക്കെല്ലാം തോന്നിത്തുടങ്ങി. കാരണം അതിൻ്റെ അകത്ത് പലരും പറയുന്നുണ്ട്, സാധാരണമായിട്ട് പരസ്പരം ഇഷ്ടപ്പെടുന്ന ഒരു കമിതാക്കളാണ് എങ്കിൽ, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒരു ലവേഴ്സ് ആണ് എങ്കിൽ, വന്ന് അവരുമായിട്ട് കുറച്ച് സമയം ചെലവഴിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അവരുടെ മാനറിസങ്ങൾ, അവരുടെ സ്വഭാവം ഒക്കെ മനസ്സിലാക്കി നമുക്ക് അവരോട് ഇഷ്ടം തോന്നിത്തുടങ്ങുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ വന്നപ്പോൾ തൊട്ട് അവർ ഒരുമിച്ചിരിക്കുന്നു, ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, കൈ പിടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഗെയിമിനാണേലും ശരി, എന്തേലും പരസ്പരം മറ്റുള്ളവരോട് വഴക്കുണ്ടാകുന്ന സമയത്താണെങ്കിലും ശരി, ഗബ്രി ഇടപെടുമ്പോൾ അപ്പം ജാസ്മിനും ആ സെയിം സമയത്ത് തന്നെ അടിയുണ്ടാക്കാൻ വേണ്ടി മുന്നോട്ട് കയറി വരും. അപ്പം മറ്റുള്ളവരുമായിട്ട് ജാസ്മിൻ എന്തെങ്കിലും വഴക്കുണ്ടാക്കുമ്പോൾ അപ്പം ഗബ്രി കയറി ഇടപെടും. അതുപോലെ നമുക്കറിയാം, ജാസ്മിനും ജിന്റോയും തമ്മിൽ പലപ്പോഴും കലഹിക്കാറുണ്ട്. ചെറിയ ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും അവർ പരസ്പരം അടിയും ബഹളവും ഉണ്ടാക്കാറുണ്ട്. പലർക്കും അഭിപ്രായമുള്ളതെന്ന് പറഞ്ഞാൽ ഗബ്രിയും ജാസ്മിനും Love strategy എടുത്ത് ജയിക്കാം അല്ലെങ്കിൽ മുന്നോട്ട് പോകാം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ തോന്നും അവർ ഈ സ്ട്രാറ്റജി ഉള്ളതുകൊണ്ട് പലപ്പോഴും അവർക്ക് ഗെയിമിനകത്ത് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ മീറ്റിങ്ങിനാണെങ്കിൽ തന്നെയും പല കണ്ടസ്റ്റൻറ്റുകളും പറഞ്ഞു, ജാസ്മിനും പഴയ ഒന്ന് രണ്ടാഴ്ചയിലുണ്ടായിരുന്ന ആ ഒരു ഊർജ്ജസ്വലതയൊന്നും ഇപ്പോൾ ഇല്ല. ഗബ്രിയും അത് അംഗീകരിക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ഗബ്രിയും ജാസ്മിനും പരസ്പരം തീരുമാനമെടുത്തത്, നമുക്ക് രണ്ടുപേർക്കും പരസ്പരം മാറി നിന്ന് കളിച്ചാലോ. ജാസ്മിൻ പറഞ്ഞതിനോട് ഗബ്രിക്കും ഗബ്രി പറഞ്ഞതിനോട് ജാസ്മിനും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അടി അങ്ങ് മുന്നോട്ട് പോയത്. ഇവർ പരസ്പരം ഈ Love strategy വെച്ച് എത്രമാത്രം കളിച്ച് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടിരുന്ന് കാണാം. പലപ്പോഴും ഇത് കണ്ടിരിക്കുന്നവർ പറയുന്നത് കുറച്ച് ചില സമയങ്ങളിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്നു എന്നത് പറയും. കാരണം അവർ മറ്റുള്ളവരുമായിട്ട് ഒന്നും കൂടുതലായിട്ട് മിങ്കിളാകുന്നില്ല. അവരൊരു മൂലയ്ക്കിരുന്ന് പരസ്പരം എന്തൊക്കെയോ പറയുന്നു, സംസാരിക്കുന്നു. പലപ്പോഴും അവർ മൈക്കെടുത്ത് മാറ്റി സംസാരിക്കും. അത് ഒന്ന് രണ്ട് പ്രാവശ്യം ബിഗ് ബോസ് അത് നോട്ടീസ് ചെയ്യുകയും ചെയ്തു. മറ്റ് കണ്ടസ്റ്റന്റുകളൊക്കെ നമുക്കറിയാം, അവർ അടിയുണ്ടാക്കിയാൽ പോലും പരസ്പരം അവർ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി വർത്താനം പറയുന്നു, ചിരിക്കുന്നു. പക്ഷേ ജാസ്മിനും ഗബ്രിയും ഒരു ഒറ്റപ്പെട്ട രീതിയിലാണ് പെരുമാറുന്നതും സംസാരിക്കുന്നതും കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. എൻ്റെ അഭിപ്രായത്തിൽ അവർ പരസ്പരം രണ്ട് കണ്ടസ്റ്റൻ്റായിട്ട് ബിഗ് ബോസിൽ സെലക്ട് ചെയ്യപ്പെട്ടു. രണ്ടുപേരും പരസ്പരം അവരുടേതായ രീതിയിൽ നിലപാടുകളും മുന്നോട്ടെടുത്ത്, അല്ല മറ്റുള്ളവരുടെ എതിരെ ഒരു ഗ്രഡ്ജ് മനസ്സിൽ വെച്ച് പുലർത്താതെ നല്ല രീതിയിൽ കളിച്ച് മുന്നേറാനാണ് ഞാൻ പറയുകയുള്ളൂ. ഏതായാലും ബാക്കിയുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണാം.